ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു പോർഷ് രീതിയിലുള്ളൊരു കാറും നമ്മുടെ ട്രെയിനുമായിട്ടുള്ള ചലഞ്ചാണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സ്പീഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ച്, പക്ഷേ ട്രെയിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ വണ്ടി പിരുന്നാണ് ഇരിക്കുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, വണ്ടി പിരുന്ന് പോയി. എന്നുവെച്ചാൽ വലിയൊരു ട്രെയിൻ ഇടിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഈ ഒരു വണ്ടി പിരുന്ന് പോകുമെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്നൊരു കാര്യമാണ്. അത്രയ്ക്കും പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു വണ്ടിയും കൂടെ ആയതുകൊണ്ട് തന്നെ വണ്ടി ഇതാ പിരുന്ന് തവിട് പൊടിയായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്, കണ്ടില്ലേ. പക്ഷേ ട്രെയിൻ ഒരു കുഴപ്പമോ തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രെയിനൊന്ന് ഇത്തിരി കൂടെ ബാക്കിലോട്ട് മാറ്റാം. നമ്മുടെ ബാക്കിലോട്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ടാക്കിയിട്ടുണ്ട്. ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് funny ആയിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ഇടിച്ച് നോക്കിയത്. പക്ഷേ വണ്ടി ഫുള്ളോടെ പിരിന്നു പോയി ഗൈസ്. അപ്പോൾ റെയിൽവേ ട്രാക്കിലൊക്കെ ഓടി വരുമ്പോൾ തന്നെ ബമ്പറും എല്ലാം കൂടെ പിരിയുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കണ്ടോ. വണ്ടി പിരിന്നു പോയി ടോട്ടലായിട്ട്. ഫ്രണ്ട് ബമ്പറും എല്ലാം കൂടെ ഇടിച്ച് പിരിന്ന്. പക്ഷെ വണ്ടി പൊളിയായിരുന്നു കാണാനൊക്കെ. വണ്ടി വേറെ മാസ് ലുക്കിലിരുന്ന വണ്ടിയിലാണ് ഇപ്പം ഈ ഒരു കോലമായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുത്തൻ പുതിയ വണ്ടിയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോലമായി. ട്രെയിനും ഇതുമായിട്ട് ചലഞ്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിനുമുമ്പ് ഇടിച്ച് പിരിയുന്നൊരു വണ്ടിയുടെ ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാറ് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റി ടാബിൽ ഓരോ വോട്ടിങ് കൊടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ആ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വോട്ട് ചെയ്യുക. നമ്മളൊന്ന് മാക്സിമം ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇടിച്ച് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇടിയിൽ എന്ന് മാത്രം ഡാമേജുകളെല്ലാം പറ്റുമോ ഇല്ലയെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ മാക്സിമം സ്പീഡിൽ വന്ന് ഇടിക്കാനുള്ള ശ്രമമാണ്, നടക്കുമോ എന്തോ. അത് ദൂരോട്ട് ഓടിക്കളയാം പിന്നല്ല.